എല്ലാവർക്കും ഞങ്ങളുടെ ചതയദിന ആശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ചതയദിന ആശംസകൾ. അപ്പോൾ ഒരോണക്കാലം കൂടി അങ്ങനെ കഴിഞ്ഞു. ഏ ആ അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ജോളിയെ കണ്ടുമുട്ടുന്നത് അല്ലേ?
അതെ. അതെ അതെ.
ഞങ്ങൾ ഡിഗ്രിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പയ്യന്നൂർ കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണ്.
ശരിയാണ്.
പിന്നെ വളരെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടുക.
അതെ.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, ബി എ മലയാളം ഗ്രൂപ്പ്. അതിലൂടെയാണ് പിന്നെ ഇപ്പം നമ്മുടെ ബന്ധം പുനഃസ്ഥാപിച്ചത്.
അതെ അതെ അതെ. ബന്ധം അതെ അതെ അതെ.
ആ ശക്തമായതും അതിലൂടെ എല്ലാവരും തമ്മിൽ.
ബന്ധം ശക്തമായതും അതിന് ശേഷമാ എല്ലാവരും തമ്മിൽ. ആ.
പിന്നെ ഫിസിക്കലി മീറ്റ് ചെയ്യുന്നത് ഞങ്ങളിപ്പോഴാണ് അല്ലേ?
അതെ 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 അതെ.
ആ അപ്പോൾ അതിലൊത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
ആ അതെ,
അതും ഈ ഓണക്കാലത്ത് നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റി.
കാണാൻ പറ്റി. പിന്നെ ഓണം എല്ലാവർക്കും ഉള്ളതായതുകൊണ്ട് അന്ന് കാണാൻ പറ്റുകയില്ല.
കുറച്ച് സമയം ചെലവ അതെ അതെ. അന്ന് കാണാൻ പറ്റുവേല.
ഉം.
എല്ലാ വീട്ടിലും എല്ലാരും ആഘോഷിക്കുന്നതാണ് ഓണം.
ഉണ്ട്. ആ ഓണവും കഴിഞ്ഞു, പറ്റത്തില്ല.
ഒരാൾക്ക് ക്ഷണിക്കാനും പറ്റത്തില്ല നമുക്ക്.
ഓണവും കഴിഞ്ഞു അവിട്ടവും കഴിഞ്ഞു ചതയ ദിനമാണ്.
ചതയ ദിനമായി. സാരമില്ല. ഓണക്കാലത്തിന്റെ ആ ഇതൊന്നും മാറിയിട്ടില്ല അല്ലേ?
മാറിയിട്ടില്ല. ആ അപ്പൊ മക്കളൊക്കെ വന്നായിരുന്നോ ഓണത്തിന്?
ആ മക്കളൊക്കെ വന്നായിരുന്നു.
ആ ഉം.
മക്കള് വന്നു. അതുകൊണ്ട് വളരെ സന്തോഷമായിരുന്നു ഇപ്രാവശ്യം ഓണം.
ആ
ആഹ് എല്ലാ വീടുകളിലെയും അവസ്ഥ ഇതാണ്.
അതെ, രണ്ടുപേരല്ലേ?
മക്കള് ആ രണ്ട് പേര്.
ഉം, ഉം,
മക്കളൊക്കെ പഠി പഠനത്തിനും ജോലിക്കുമൊക്കെ ദൂരേക്ക് പോകുന്നു.
ഉം, ഉം.
എല്ലാരും നാട്ടിൽ തന്നെ പഠിക്കുന്ന ഒരു സമ്പ്രദായമേ ഇപ്പോൾ ഇല്ല.
ഇല്ലല്ലോ. ഉം.
അപ്പം അവരെത്തുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഓണം അല്ലേ?
അതെ അതെ. ആ പണ്ടൊക്കെന്ന് പറഞ്ഞാൽ ജോലിക്കാർ മാത്രമേ വിദേശത്തോട്ട് അപൂർവം കുറച്ച് പേര്.
അതെ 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 അതെ. അതെ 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 അതെ.
ഉം. ഇന്നിപ്പം പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് പോകുമായതുകൊണ്ട് ആ, ഒരാഘോഷത്തിനും കിട്ടുകയില്ല.
അതെ. മക്കളെ നമുക്ക് കിട്ടാനേ ഇല്ല. കിട്ടുകേല.
നമുക്ക് അവരുടെ കാശിനേക്കാളും വലുത് അവരുടെ പ്രസൻസാണ് നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഉം. പിന്നെ ഓണമാണേലും ഒത്തിരി മാറി.
ഒത്തിരി ഒത്തിരി മാറി. ഒത്തിരി മാറീന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഓണംന്നുള്ള ആ ഓർമ്മകളും ഓണത്തിനുള്ള എല്ലാവരുടെയും ഒത്തുചേരലും ആ ഓണം ആഘോഷിക്കണം എന്നുള്ള ആ ഉള്ളിൻ്റെ ഉള്ളിലെ തോന്നലും അതിനൊന്നും മാറ്റമില്ലെന്ന് തോന്നുന്നു.
ഉം. ആ ഉം. ഉം. ഉം.
എല്ലാവർക്കും ഒരു അല്ലേ?
അതുണ്ട്. അതിന് ജാതിയും മതവും വർണ്ണവും ഒന്നും വ്യത്യാസമില്ല.
അത് മാത്രമല്ല അതോ ഒന്നും വ്യത്യാസമില്ല. എല്ലാരും ഓണംന്ന് പറയുമ്പം എൻ്റെ മാത്രമായിട്ടുള്ളൊരാഘോഷം അങ്ങനെയില്ല ആർക്കും.
ഉം. അങ്ങനെയല്ല. ആ
എല്ലാരും നമ്മുടെ അല്ലേ? ഓണം ഓണം നമ്മുടെ ഓണം.
അതെ, നമ്മുടെ ഓണം. ഉം. പിന്നെ ഇപ്പം അത് കേരളീയരുടെ മാത്രമല്ല.
ആ അതെ അതെ. വിദേശ മലയാളികളും മറ്റ് രാ മറ്റ് സ്റ്റേറ്റിലും രാജ്യത്തുമൊക്കെ ഉള്ളവർക്ക് പോലും ഇതൊരു കാണാൻ ഇഷ്ടമാണ്.
ആ ഉം. ആ ആ അതെ അതെ അതെ.
അന്നൊരു പട്ടുസാരി ഉടുക്കുന്നത് അല്ലേ?
ആ ആ ആ ആ കസവ് സാരി.
വിദേശികളൊക്കെ പട്ടുസാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന അല്ല ഇത് കസവ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നത് കാണത്തില്ലേ?
ആ ആ ആ അതെ.
അതിനോടുള്ള ഇഷ്ടം കൊണ്ട്. അപ്പം അതുകൊണ്ട്
അവരിന്ന് നമ്മളെക്കാളും കൂടുതൽ ഓണം ആഘോഷിക്കുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഇപ്പോഴാണെങ്കിൽ പണ്ടൊക്കെ വീടുകളിലും പിന്നെ കുടുംബങ്ങളിലൊക്കെ പോകുള്ളൂ. ഇപ്പം അത് പുറത്തോട്ടിറങ്ങി സാമൂഹികമായിട്ട് അല്ലേ?
പുറത്തോട്ടായി. അതെ അതെ. ഇപ്പം ഇപ്പൊ കൂടുതലും അങ്ങനെയാണ്.
ക്ലബ്ബുകള്, സംഘടനകള്. ആ ഉം.
കാരണം വീട്ടിലാരുമില്ല, വീട്ടില് മക്കളില്ല, പിന്നെ കൂട്ടുകുടുംബമല്ല, അല്ലെങ്കിൽ പല പല കുടുംബത്തിൽ നിന്ന് ആളുകൾ ഒരു വീട്ടിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല. ഉം. അതെ. ഉം. ഉം.
എല്ലാവർക്കും അവരവരുടേതായ കൊച്ചു കൊച്ചു തുരുത്തുകളിൽ അല്ലേ?
ആ ആ അതെ.
അപ്പം പിന്നെ അതിനെ ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് സാർവത്രികമായ ഓണമാകാനായിട്ട് പുറത്തേക്കിറങ്ങുന്നു.
ഉം. ആകാനായിട്ട് പുറത്തോട്ടിറങ്ങി.
പുറത്തേക്കിറങ്ങി ഓരോ ക്ലബ്ബുകൾ ഏറ്റെടുക്കുന്നു.
ആ അതെ.
അവരുടെ ഓണപ്പരിപാടികൾ, ഓണക്കളികൾ, ഓണസദ്യ എല്ലാം അവിടെ വെച്ച് നടത്തുന്നു.
ആ ഉം. ഉം. അതെ. കുറേ ദിവസങ്ങളോളം പല സ്ഥലങ്ങളിലായിട്ട് ഓണാഘോഷമാണ്.
ദിവസങ്ങളോളം ആ ഇഷ്ടം.
ഇഷ്ടമാണിപ്പോൾ.
ഉം.
ഉം.
അത് പിന്നെ ഒരു തരത്തില് ഈ വീടുകളിൽ തന്നെ ഇരിക്കുന്ന ഏഹ്, ഒരു ഏഹ്, മധ്യവയസ്കരായ പേരൻസ് അവരൊക്കെ മിക്ക അല്ലെ പ്രായമായവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ആ. ഉം. ഉം.
അല്ലാത്തവർക്കൊക്കെ ഒരു വലിയ ഒരു ആ, ഇതാണ്, അനുഗ്രഹമാണ്.
നല്ലതാ. ഉം.
പുറത്തേക്ക് പോകാൻ അവർക്കൊരു അവസരമായി, ഇതിലൊക്കെ പങ്കെടുക്കാൻ പറ്റും.
ആ. അതെ അതെ അതെ. ആ.
കുറച്ചു നേരമല്ല എല്ലാം മറന്ന് ചിരിക്കാനും അല്ലേ അവർക്ക് സാധിക്കും.
എല്ലാം മറന്ന് ആ ജീവിത പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചേച്ച്.
അപ്പം മാറ്റി വെച്ചിട്ട് എല്ലാവരും അതിനായിട്ട് പോവുകയും ചെയ്യും.
ആ. ഉം. അതെ.
പിന്നെ ഏഹ്, ഓണത്തിന് നമ്മൾ പണ്ടത്തെ ഒരു ഈ പണ്ടത്തെ പണ്ടത്തേന്നും പറഞ്ഞ് നമ്മളെപ്പോഴും അതിൽ അതിൽ വിലപിച്ചിരുന്നിട്ട് കാര്യമില്ല.
ആ. കാര്യമില്ല.
കാരണം സാഹചര്യങ്ങളെല്ലാം മാറി, കാലം മാറി, അതാത് കാലത്തിനനുസരിച്ച് മാറുക.
അതെ. ഉം. അതാത് കാലത്തിനനുസരിച്ച് അങ്ങ് പോവുക.
പക്ഷെ ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം അല്ലേ?
ഉം. ആ, അത് വേണം. അതിന് അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്, അത് നഷ്ടപ്പെടാൻ പാടില്ല.
ആ ഉണ്ട്. അത് അതിനകത്ത് ഏറ്റവും ഈ ഓണത്തിൻ്റെ ഈ ഒത്തൊരുമ, അതായത് ആര് എല്ലാവരും ഒന്നുപോലെ നമ്മൾ ആ പാ പിന്നെ പാട്ടിൽ പാടുന്ന പോലെ തന്നെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
ആ. ആ, അതെ അതെ അതെ. ആ, മാവേലി അത് ഒന്ന് പോലെ.
ആ ഒരു കാര്യം ഇപ്പം വളരെ ഏഹ്, എല്ലാവരിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ അതിനെ അല്ലേ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ. ആ, അതെ അതെ അതെ. ആ.
അതൊരു വലിയ കാര്യമാണ്.
അപ്പോഴേ പാട്ട് പാടുന്ന പോലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ജോളി നല്ല പാട്ടുകാരിയാ. ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ ആഹാ ജോളിക്കാണ് ഏറ്റവും സ്വരമാധുര്യമുള്ള പാട്ടുകാരി.
യ ആ <laughs> പണ്ട് പണ്ട് അത് ആ ആ അതൊക്കെ അതൊക്കെ അന്നത്തെ കാലം.
അപ്പൊ ആ പാട്ടിന്റെ ഒരു നാല് വരി ഒന്ന് പാടിക്ക്. അത് കുഴപ്പമില്ല, ഇന്നത്തെ പറ്റുന്ന പോലെ മതി.
<laughs>
ആ പാട്ടിന്റെ ഒരു നാല് വരി പാടിക്ക്, എൻ്റെ പ്രേക്ഷകരൊന്ന് കേൾക്കട്ടെ.
ആ. ഏത് പാട്ടാ നമ്മളെ നാടുവാണിടും.
മാവേലി നാടാ എന്ന് പാടിക്കോ ആദ്യം. ഉം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം
മനുഷ്യരെല്ലാരും കള്ളപ്പറയും
കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
തരങ്ങൾ ഒന്നുമില്ല. ഗംഭീരമായിരിക്കുന്നു കേട്ടോ, നല്ല പാട്ടായിരുന്നേ.
ആ അപ്പം ഏഹ്, മ- നമ്മള് ഓണത്തിന്റെ പാട്ടെന്ന് പറയുമ്പോ മെയിൻ പാട്ട് ഇത് തന്നെയാണ് അല്ലേ?
ഉം. അത് തന്നെ. ആ.
അതുകൊണ്ട് തന്നെ ആ പാട്ടങ്ങ് പാടി.
ആ, അതെ.
ഉം.
എടീ, അപ്പം ആ പാട്ട് വളരെ മനോഹരമായിരുന്നേ കേട്ടോ.
ഉം. ആ.
അപ്പം എനിക്ക് വേണ്ടി, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി വേറൊരു ഓണപ്പാട്ടും കൂടെ പാടണം.
അയ്യോ.
അത് സാരമില്ല, ഒരു നാല് വരി മതി.
<laughs> ആ അടുത്ത വർഷം വരണം അല്ലേ?
എപ്പോഴും ഒന്നും ഇല്ലല്ലോ. ഇനി ഒരു ഓണം വരണം അടുത്ത കൊല്ലമാ. അന്നേരം നമ്മളിൽ ആരൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം. ഏ ആ, അതുകൊണ്ടൊരു ഓണപ്പാട്ടും കൂടെ ആവാം.
അത് ശരിയാ. അപ്പം ഒരെണ്ണം നാല് വരി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി എന്നോട് ചോദിക്കുമ്പോ പറ്റുകേലാന്ന് എനിക്ക് പറയാൻ പറ്റുകേല.
ഉം. <laughs> പറയാൻ പറ്റിയല്ല. ആ.
ഏ, ഉള്ള ശബ്ദത്തിലങ്ങ് പാടാം.
ആ, മതി.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞ അണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. പോരെ പോരെ?
നന്നായിരിക്കുന്നു കേട്ടോ.
ഓക്കെ.
ആ, എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും മതിയെന്ന് ഞാൻ പറയുകയല്ല.
പറയല
കാരണം അതുപോലെ രസമാണ് നമ്മൾ തമ്മിൽ കൂടുന്നത്.
കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ.
കാരണം ഫോണിൽ കൂടി ആണെങ്കിലുമേ നമ്മൾ അറിയാലോ നമുക്ക്.
അതെ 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 അതെ.
അപ്പം പക്ഷേ നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കേൾക്കുന്നവർക്ക് രസം തോന്നിയല്ല, അതുകൊണ്ട് മടുത്തു എന്ന് പറയും.
ഒരു രസം തോന്നുകയല്ല, അവര് മ- മടുത്തു എന്ന് തോന്നും.
അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇവിടെ വെച്ച് തീർക്കാം.
ഏതായാലും ഈ ആ ഇപ്പൊ ഇവിടെ വെച്ച് തീർക്കാം തീർക്കാം
അപ്പം ആ, ഇനി വീണ്ടും വീഡിയോകളിൽ കാണാം.
കാണാം.
ചിലപ്പോൾ ഒന്നിച്ച് കാണാമായിരിക്കും ഇടയ്ക്കൊക്കെ, അല്ലേ?
അതെ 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 അതെ.
ആ, ഓണത്തിൻ്റെ കാര്യം ഇനി അടുത്ത കൊല്ലേ കാണാൻ പറ്റുള്ളൂ.
അങ്ങനെ നിന്റെ കൂടെയുള്ള ഈ onam ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു.
ഇല്ല, ആ ആ ആ
അതുപോലെ തന്നെ ഈ onam ഒരു പ്രത്യേകതയുള്ള ഓണമായിട്ട് എനിക്ക് എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ സാധിക്കും.
സൂക്ഷിക്കാം, ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഒരോണം.
ഹൃദയത്തിൽ സൂക്ഷിക്കാം. <laughs> അത് തന്നെ.
അപ്പം എന്നാ നമുക്ക് പ്രേക്ഷകർക്ക് ബൈ പറയാം.
Okay, By.
Okay, bye.